നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സ്വാഗതം ശ്രീ KM Shah Jahan. സംഭവ ബഹുലമാണ് ഇപ്പോൾ കേരളത്തിലെ KPCCയുടെ കോൺഗ്രസിൻ്റെ അവസ്ഥ. KPCCക്ക് ഒരു പ്രസിഡന്റിനെ വേണം, അതും ഒരു കത്തോലിക്കനായ ഒരു പ്രസിഡന്റിനെ വേണം. കേരളത്തിൽ KPCCയുടെ നെടുംതൂണായി നിലകൊണ്ടിരുന്ന ഒരു വലിയ സമുദായമാണ് കത്തോലിക്ക സഭ, ക്രിസ്ത്യൻ സഭ. അവരെ പ്രതിനിധീകരിക്കുന്ന ഒരു KPCC president, അത് കൃത്യമായി ഇന്ന വിഭാഗത്തിൽപ്പെട്ട ആളായിരിക്കണം. അതിൻ്റെ ചില മാനദണ്ഡങ്ങളൊക്കെ ചിലർ മുന്നോട്ട് വെച്ചു. ആ മാനദണ്ഡങ്ങളൊക്കെ കൃത്യമായി പരിശോധിക്കുമ്പോൾ രണ്ട് കഥാപാത്രങ്ങളിലേക്കാണ് ചോയ്സ് സെലക്ഷൻ എത്തി നിൽക്കുന്നത്. ഒന്ന് സണ്ണി ജോസഫ്, രണ്ട് ആന്റോ ആന്റണി. ആന്റോ ആന്റണി ഇപ്പോൾ നിലവിൽ പത്തനംതിട്ട MP ആണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയൊക്കെയോ കടന്നുകൂടി. മുൻപ് ആന്റോ ആന്റണിയുടെ MP സ്ഥാനം പോലും നിലനിർത്താൻ തെരഞ്ഞെടുപ്പുകളിൽ കഴിയുമോ എന്ന് ഭയപ്പെട്ടിരുന്ന കോൺഗ്രസ് ഒടുവിൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തെ തന്നെ ആന്റോ ആന്റണിക്ക് കാൽക്കീഴിൽ വെച്ച് കൊടുക്കാൻ ഒരുങ്ങുന്നു. നേരത്തെ KPCC അധ്യക്ഷനാകാൻ കുപ്പായമൊക്കെ തുന്നിയിരുന്ന മറ്റ് പലരുമുണ്ട്. ബെന്നി ബെഹനാനെ പോലെ, ജോസഫ് വാഴക്കനെ പോലെ ഒട്ടനവധി ആളുകളുണ്ട്. അവർക്കൊക്കെ പല റിമാർക്കുകൾ ഇപ്പോൾ വന്നിരിക്കുന്നു. ബെന്നി ബെഹനാനെ സംബന്ധിച്ച് സമുദായത്തിൻ്റെ ചില പരിമിതികളുണ്ട്. ഒരു വിശാല കത്തോലിക്ക സഭ പ്രതിനിധാനം ചെയ്യുന്നില്ല ബെന്നി ബെഹനാൻ. പൊതുവെ രമേശ് ചെന്നിത്തല, KC Venugopal, അതിലപ്പുറം VD Satheesan ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന UDF സംവിധാനം. മുസ്ലിം ലീഗിൻ്റെ ശക്തമായ സാന്നിധ്യം കൊണ്ട് മുസ്ലിം സമുദായത്തിൻ്റെ ഒരു പ്രാതിനിധ്യം UDFൽ ഇപ്പോൾ തന്നെ ഉറപ്പിച്ചിരിക്കുന്നു. എന്നാൽ ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ പ്രാതിനിധ്യം അതാണ് പാർട്ടിയെ കൂടുതൽ അലട്ടുന്നത് എന്ന് അണിയറക്കാർ പറയുന്നു. അതുകൊണ്ട് തന്നെ ഈ ഉത്തരവാദിത്വം നേരെ ആന്റോ ആന്റണിക്ക് കൈമാറാനുള്ള അണിയറ കുൽസിത നീക്കങ്ങൾ എന്ന് വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കാം. KC വേണുഗോപാലിനേറെ വിശ്വാസ്യത ഉള്ള ഒരു കഥാപാത്രമാണ് ഇപ്പോൾ. നേരത്തെ അങ്ങനെ ആയിരുന്നില്ല, ഉമ്മൻചാണ്ടിയുടെ അതിവിശ്വസ്തനായിരുന്നു ആന്റോ ആന്റണി. ഇപ്പോഴത്തെ കോൺഗ്രസിൻ്റെ ഈ തീരുമാനങ്ങളോട് അങ്ങ് യോജിക്കുന്നോ? ഇതൊരു കോൺഗ്രസിൻ്റെ തകർച്ചയുടെ ലക്ഷണമാണോ അതോ ഒരു റിവൈവിൻ്റെ ലക്ഷണമാണോ?
സോമന, ഒന്നിലധികം ചോദ്യങ്ങളുണ്ട്. എനിക്ക് ആദ്യമായി സൂചിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം, 956-ന് ശേഷം ഇത്രയേറെ ജനവിരുദ്ധമായിട്ടുള്ള ഒരു CPM government കേരളത്തിലുണ്ടായിട്ടുണ്ടാവും എന്നെനിക്ക് തോന്നുന്നില്ല.
പക്ഷെ അതിൽ വേറിട്ട ചില വാസ്തവങ്ങളില്ലേ. ഒന്ന്, ഇപ്പോൾ മാസപ്പടി കേസൊക്കെ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ അത് പഴയ കാര്യങ്ങളാണ്. രണ്ടാം വട്ടം അധികാരത്തിൽ വന്ന പിണറായി വിജയൻ സർക്കാരിനെതിരെ കൃത്യമായ അഴിമതി ആരോപണങ്ങൾ മുന്നോട്ട് വയ്ക്കാനോ പിണറായി വിജയൻ സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന എന്തെങ്കിലും ആരോപണങ്ങളുമായി മുന്നോട്ട് പോകാനോ പ്രതിപക്ഷത്തിന് കഴിയുന്നില്ല.
സോമന, ഞാനതിലേക്കാണ് വരുന്നത്. അതായത് ഒന്നാം പിണറായി സർക്കാരിനേക്കാൾ ഏറ്റവും മോശമായിട്ടുള്ളൊരു സർക്കാരാണ് രണ്ടാം പിണറായി സർക്കാർ എന്നുള്ള വാദം CPM-നകത്ത് തന്നെ ശക്തമായിട്ടുണ്ട്.
അഴിമതി ആരോപണങ്ങൾ ഒന്നാം പിണറായി സർക്കാരുമായി ബന്ധപ്പെട്ട് നോക്കിയാൽ രണ്ടാം പിണറായി സർക്കാരിൽ വളരെ വളരെ കൂടുതലാണെന്നുള്ള കാര്യത്തിലും തർക്കമൊന്നുമില്ല. മാസപ്പടി കേസ് പഴയ കേസല്ല, അത് കൂടുതൽ കൂടുതൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ സോയിമൻ പറഞ്ഞതിലൊരു പ്രധാനപ്പെട്ട വിഷയം കിടപ്പുണ്ട്. എന്താണ്? ഇത്രയേറെ അഴുകി പൂഴ്ത്ത് പൂത്ത് ചീഞ്ഞു നാറിയ ഒരു സംവിധാനമാണെങ്കിലും അതിനെതിരായി ഒന്നും ചെയ്യാൻ കേരളത്തിലെ പ്രതിപക്ഷത്തിന് കഴിയുന്നില്ല എന്നുള്ള വസ്തുത 100% ശരി. അപ്പോൾ ഒരു വശത്ത് ഭരണവിരുദ്ധ വികാരം ഭയങ്കരമായിട്ടുണ്ട്. അത് നമ്മൾ 2024 തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ നമ്മൾ പ്രധാനമായിട്ടും കണ്ടതാണ്. ആ തെരഞ്ഞെടുപ്പിലും പ്രധാന വികാരം സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള വികാരമായിരുന്നു. ആകെപ്പാടെ ഒരു സീറ്റിൽ മാത്രമാണ് 20,000 വോട്ടിന് ജയിച്ചത്, നമ്മൾ കണ്ടതാണ്. അതിനെതിരായിട്ട് ആ വികാരം വോട്ടാക്കി മാറ്റാനോ അല്ലെങ്കിൽ അതുപയോഗിച്ച് സംഘടന കെട്ടിപ്പടുക്കാനൊന്നും കോൺഗ്രസിന് കഴിയുന്നില്ല. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയം എന്താണ്? വിഷയം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത മാസങ്ങളും തെരഞ്ഞെടുപ്പും തെരഞ്ഞെടുപ്പ് വിജയവും എത്ര നിർണായകമാണ് എന്നുള്ളതാണ് നമ്മൾ ആദ്യം പരിശോധിക്കേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസ് അടിക്കടി താഴോട്ട് പോവുകയാണ് ദേശീയ തലത്തിൽ. മഹാരാഷ്ട്രയിൽ തോറ്റു, ഹരിയാനയിൽ തോറ്റു, ഡൽഹിയിൽ വട്ട പൂജ്യമായി, ബീഹാറിലും ഈ പറഞ്ഞതുപോലെ ഒരു ദയനീയമായിട്ടുള്ളൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പം കേന്ദ്രതലത്തിൽ നോക്കിയാൽ കോൺഗ്രസ് ഒരു ദേശീയ പാർട്ടി എന്നുള്ള നിലയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് താഴത്തേക്ക് മൂക്ക് കുത്തുന്നു. രണ്ട്, കേരളത്തിൽ നമ്മൾ നോക്കിയാലോ, കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി രണ്ട് തവണ അധികാരത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ് കോൺഗ്രസ്. ഒരു തവണയും കൂടെ അധികാരത്തിൽ നിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ പിന്നെ കോൺഗ്രസ് കേരളത്തിൽ ഇല്ല. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് അടുത്ത തെരഞ്ഞെടുപ്പിലെ വിജയം എന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങൾ കൊണ്ടും നിർണായകമാണ്. ആ നിർണായകമായിട്ടുള്ളൊരു സാഹചര്യത്തിൽ ആണ് KPCC president എന്ന് പറഞ്ഞ സ്ഥാനത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം വരുന്നത്. ആ KPCC പ്രസിഡന്റിനെ കുറിച്ചിട്ട് ചിന്തിക്കുമ്പം രണ്ട് കാര്യങ്ങൾ വളരെ കൃത്യമാണ്. ഒന്ന്, കോൺഗ്രസിനെ അടുത്ത പിന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും നയിക്കാൻ ഉള്ള പ്രാപ്തിയുള്ള സ്റ്റേച്ചറുള്ള സംഘടനാ പാരമ്പര്യമുള്ള ഒരു നേതാവ് കോൺഗ്രസിന് ഉണ്ടാവണം എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യം. അതിൽ ഈ കഴിഞ്ഞ ഈ 3-4 മാസങ്ങൾക്കുള്ളിൽ വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുണ്ട്. ആ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പെന്ന് പറഞ്ഞാൽ അടിത്തട്ടിലുള്ള തെരഞ്ഞെടുപ്പാണ്. ആ അടിത്തട്ടിലുള്ള തെരഞ്ഞെടുപ്പിൽ മുന്നിൽ വരാൻ കഴിയണമെങ്കിൽ കോൺഗ്രസ് അടിത്തട്ടിൽ ശക്തിപ്പെടണം. കോൺഗ്രസിൻ്റെ അടിത്തട്ട് ശക്തിപ്പെടണം. കോൺഗ്രസിൻ്റെ അടിത്തട്ടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ? 2021 KPCC പ്രസിഡന്റിനെയും പിന്നെ പ്രതിപക്ഷ നേതാവിനെയും മാറ്റി.
അന്ന് പറഞ്ഞെന്താ? 3 മാസത്തിനുള്ളിൽ പുനഃസംഘടന എന്നാണ് പറഞ്ഞത്. 3 മാസം വെച്ചിട്ട് ഏതാണ്ട് ഒരു 10-15 3 മാസങ്ങൾ കഴിഞ്ഞിട്ടും പുനഃസംഘടന ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ ബൂത്ത് കമ്മിറ്റിയുള്ളൊരു 25% മാത്രം സജീവമുള്ളൂ, ബാക്കിയെല്ലാം ചത്തും മലച്ച് കിടക്കുകയാണ്. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒന്നാമത്തെ പരിഗണന എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ സംഘടനയെ ശക്തിപ്പെടുത്തുന്ന ഒരാൾ കോൺഗ്രസിൻ്റെ KPC പ്രസിഡന്റായി വരണം എന്നുള്ളതാണ്. അതാണ് ഏറ്റവും നിർണായകം. അത് കഴിഞ്ഞാലാണ് ജാതി സമവാക്യങ്ങൾ പിന്നീട് വരുന്നത്. ജാതി സമവാക്യങ്ങൾ വരുമ്പോൾ ക്രിസ്ത്യൻ മതമേല അല്ല ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നൊരാൾ വരണം എന്നുള്ളത് കറക്റ്റ്, അതിന് യാതൊരു തർക്കവുമില്ല. ഇത് രണ്ടും വരണം. ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് പറയുമ്പോൾ തന്നെ ക്രിസ്ത്യൻ സമുദായത്തിൽ ഇപ്പം സോയിമോൻ നേരത്തെ സൂചിപ്പിച്ച ഒരു കത്തോലിക്ക സാധനമുണ്ടല്ലോ, അത് ഇന്ന് കത്തോലിക്ക സഭയുടെ മുഖപത്രമായിട്ടുള്ള ദീപിക പച്ചക്കെടുത്ത് ചവിച്ചോട്ടെ കളഞ്ഞിട്ടുണ്ട്. അവർ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾക്ക് സ്ഥാനമല്ല പ്രധാനം, മതേതര മൂല്യം. ആ ആ പിന്നെ എഡിറ്റോറിയൽ നമ്മളൊന്ന് വായിക്കണം, എത്ര ഗംഭീരമായിട്ടാണെന്നറിയും മതേതര.
അല്ല, അവർക്ക് വലിയ താല്പര്യമില്ലേ ആന്റോ ആന്റണി, അതുകൊണ്ടാണ് അങ്ങനെ തട്ടി.
അല്ല, എന്തായിക്കൊള്ളട്ടെ, ഞാൻ പറഞ്ഞത് ആണെങ്കിൽ പോലും അവർ ആ മതേതര മൂല്യം ഉയർത്തിപ്പിടിച്ചവർ രംഗത്ത് വന്നിരിക്കുകയാണ്.
അതെ
എന്നാൽ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള VD Satheesan എന്ന് പറഞ്ഞ ഈ മനുഷ്യൻ, അയാൾ കത്തോലിക്ക എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞ അയാൾ നടക്കുകയാണ്. കത്തോലിക്ക സഭ പറയുകയാണ് ഞങ്ങൾക്ക് ഇതിലൊന്നും താല്പര്യമില്ല, പക്ഷേ അയാൾ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. അയാളിപ്പോൾ പുതിയതായി പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് സണ്ണി ജോസഫിനെയാണ്. ആരാണ് സണ്ണി ജോസഫ്? സണ്ണി ജോസഫ് 4 തവണ MLA ആയിട്ടുള്ള പേരാവൂർന്ന് അല്ലേ, പേരാവൂർന്ന് ജയിച്ചിട്ടുള്ള MLA.
അതെ.
അയാൾക്ക് എന്ത് യോഗ്യതയാണ് KPCC പ്രസിഡൻ്റായിട്ടുള്ളത് എന്ന് അയാൾക്കൊന്ന് പറയാൻ കഴിയുമെന്ന് ഞാൻ ചോദിക്കുന്നത്. അയാൾ തന്നെ അയാളെ KPC president ആയി കഴിഞ്ഞാൽ അയാൾക്ക് തന്നെ ഒരു ഷോക്ക് വരുമെന്നുള്ളതാണ് എൻ്റെ സംശയം.
പക്ഷെ ആന്റോ ആന്റണിയുമായി താരതമ്യം ചെയ്യുമ്പോൾ സണ്ണി ജോസഫാണ് മികവ് എന്നതാണ് ഒരു പൊതുവാദം.
സോയിമോനെ, ഇതിനകത്തെ പ്രശ്നം എന്താ? പ്രശ്നം ആന്റോ ആന്റണിയേക്കാൾ ഭേദം സണ്ണി ജോസഫാണോ അല്ലയോ എന്നുള്ളതല്ല കോൺഗ്രസ് അണികളെ സംബന്ധിച്ചിടത്തോളം. കോൺഗ്രസ് അണികൾക്ക് കോൺഗ്രസിന് അടുത്ത തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്ന ഒരാളാണ് അവർക്ക് പ്രസിഡന്റായിട്ട് കിട്ടേണ്ടത്.
പകരം ഒരു കത്തോലിക്ക നേതാവ് വേണ്ടേ?
അല്ല, എന്തിന്? അതാണ് പ്രശ്നം. കത്തോലിക്ക നേതാവിനെ കൊണ്ടുവന്നാൽ പിന്നെ ഇത് ഈ കത്തോലിക്ക സഭയിലുള്ളവരെല്ലാം ഈ പറഞ്ഞ പോലെ സ്വിച്ചിട്ട പോലെ ആ ഒരു കത്തോലിക്കനാണ്, അതുകൊണ്ട് അവനെ അങ്ങ് ജയിപ്പിച്ചേക്കാം എന്നും പറഞ്ഞിട്ട് പിന്നെ ഇരിക്കുന്നവരാണോ? എനിക്ക്
സഭക്കാരനാണ് രണ്ട് തല്ല് കൂടുതൽ കൊടുക്കും സഭയിലുള്ള.
അല്ല, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഒരു ക്രിസ്ത്യൻ സമുദായ അംഗം വേണമെന്നുള്ളതിനപ്പുറത്തേക്ക് ക്രിസ്ത്യൻ സമുദായത്തിന് വേറെ ഒരു താല്പര്യവുമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ക്രിസ്ത്യൻ സമുദായത്തിനെ സംബന്ധിച്ചിടത്തോളം എന്തായിരുന്നു അവരുടെ പ്രശ്നം? ഇതുവരെ അവർക്ക് പിന്നെ ഉമ്മൻചാണ്ടി അവിടെ ഉണ്ടായിരുന്നു, KM Mani അവിടെ ഉണ്ടായിരുന്നു അല്ലേ?
അതെ
ഉമ്മൻചാണ്ടിയും KM മാണിയും ഉണ്ടായിരുന്നപ്പം കോൺഗ്രസിനകത്ത് ഇന്ന വിഭാഗമായിരുന്നല്ലോ ഉമ്മൻചാണ്ടി, അല്ലെങ്കിൽ ഇന്ന വിഭാഗമായിരുന്നല്ലോ മാണി എന്നൊന്നും ക്രിസ്ത്യാനികൾക്കില്ലായിരുന്നു.
അതെ,
ക്രിസ്ത്യാനികൾക്ക് അവരുടെ കാര്യങ്ങൾ നടക്കാൻ ഒരു ക്രിസ്ത്യാനിയെ അവിടെ വേണം അല്ലേ?
അത്രേ ഉള്ളൂ.
അതിലവർ തൃപ്തരായിരുന്നു. അതുകൊണ്ട് അവർക്കിപ്പോഴും ഈ ഈ ഈ പിന്നെ റോമൻ കാത്തലിക്കോ അല്ലെങ്കിൽ മാർത്തോമായോ അല്ലെങ്കിൽ യാക്കോവായോ അല്ലെങ്കിൽ കാത്തോലിക്കനോ അല്ലെങ്കിൽ ലത്തീൻ കത്തോലിക്കനോ അവർക്ക് പ്രശ്നമില്ല. അവർക്കൊരു ക്രിസ്ത്യാനി അവിടെ വേണം, അത്രയേ ഉള്ളൂ. പക്ഷേ ഏറ്റവും പ്രമുഖമായിട്ടുള്ള പരിഗണന എന്തിനാണ് സ്വാമിന് കൊടുക്കേണ്ടത്? ഈ പാർട്ടിയുടെ സംഘടനയെ പൊക്കിക്കൊണ്ടുവരാൻ കഴിയുമോ? ഇതാണ് കൊടുക്കേണ്ടത്. അവിടെ നമ്മൾ പ്രധാനമായിട്ട് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം ആന്റോ ആന്റണിയാണ്. ആന്റോ ആന്റണിയുടെ പേരാണ് ദിവസവും കയറി ഇറങ്ങി കയറി ഇറങ്ങി നടക്കുന്നത്. ഞാൻ ചോദിക്കുന്ന ഈ ആന്റോ ആന്റണി എന്ന് പറയുന്ന ഇയാൾ ആരാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇയാളുടെ ക്രെഡൻഷ്യൽ എന്താ? എന്നോട് കഴിഞ്ഞ ദിവസം ഉന്നതനായിട്ടുള്ളൊരു കോൺഗ്രസ് നേതാവ് പറഞ്ഞത്, അയാൾ പറഞ്ഞു, ഷാജഹാനെ ആന്റോ ആന്റണി മത്സരിക്കുമ്പോൾ പത്തനംതിട്ടയിൽ 5 സീറ്റും കോൺഗ്രസ് ആയിരുന്നു, ഇപ്പോൾ 5 സീറ്റും CPM ആണ്. മനസ്സിലായി? അയാളാണ് കഴിഞ്ഞ ഒരു 3-4 മാസങ്ങൾക്ക് മുമ്പ് പിന്നെ KPCCയുടെ പ്രസിഡന്റ് K Sudhakaran പങ്കെടുത്തൊരു യോഗത്തിൽ വെച്ച് ബഹുമാനപ്പെട്ട കെ സുധാകരൻ എന്നുള്ളതിന് പകരം ബഹുമാനപ്പെട്ട K Surendran എന്നാണ് വിളിച്ചത്. മനസ്സിലായി? ഇങ്ങനത്തെ ഒരാളാണ്. അയാളെയൊക്കെ പൊക്കിക്കൊണ്ട് നടക്കുന്ന രാഷ്ട്രീയ നേതാവിനെ നമ്മൾ എന്താണ് നമ്മൾ പറയുക? ഇപ്പം പിന്നെ ആന്റോ ആന്റണിയെ KPC president ആക്കുമ്പോൾ അയാൾ കത്തോലിക്കനായതുകൊണ്ടാണ് അയാളെ KPC president ആക്കുന്നത്. പറഞ്ഞാൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് തന്നെ നാണക്കേടല്ലേ? കോൺഗ്രസ് പ്രസ്ഥാനമല്ലേ? ഇപ്പോൾ കേരള കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിട്ട് കൊണ്ടുവരുന്ന ആൾ ഇന്ന ഇന്ന കത്തോലിക്കനെന്നോ അല്ലെ യാക്കോബ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ മതേതരത്വത്തിൽ അധിഷ്ഠിതമായി 100 വർഷത്തിലധികമായി പ്രവർത്തിക്കുന്നൊരു ദേശീയ പാർട്ടിയല്ലേ സോയിമോനെ? കോൺഗ്രസിൻ്റെ KPCC president കത്തോലിക്കനാവണം, മാർത്തോമാക്കാരനാവണം, യാക്കോബൈറ്റുകാരനാവണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കോൺഗ്രസ് പിന്നെ ഉണ്ടോ? പിന്നെ കോൺഗ്രസ് ഉണ്ടോ എന്നുള്ളത് എൻ്റെ ചോദ്യം ഒന്നാമത്. രണ്ട്, എന്താണ് ഇയാളുടെ ക്രെഡൻഷ്യൽ? ആരാണ് ഇയാൾ? ഞാൻ പരിശോധിച്ചപ്പോഴത്തേക്കും അയാളുടെ ചേട്ടന്മാരും അനിയന്മാരൊക്കെ കൊടിയ അഴിമതിക്കാർ. 3 ലെവല് ഒരു സർവീസ് സഹകരണ ബാങ്കിലിരുന്ന് ഇയാളുടെ ചേട്ടൻ ഒരു ബേബി ആന്റണി, ഇയാളുടെ പേര് ജെയിംസ് ആന്റണി എന്നാണ്. അയാളുടെ നടത്തിയ തട്ടിപ്പെന്താണെന്നറിയാമോ സോയിമോൻ? ഈ മേലുകാവിലെ ST വിഭാഗങ്ങളുണ്ട്, മലയരെ. അവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർക്ക് ഭൂമിയുണ്ട്, പക്ഷേ അവർ മലയരയല്ല. അപ്പോൾ ഈ ഇയാളുടെ ചേട്ടൻ ജെയിംസ് ആന്റണി 3 ലെവൽ സർവീസ് സഹകരണ ബാങ്കിൽ പ്രസിഡൻ്റായിരുന്നു, കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റുമായിരുന്നു. അപ്പോൾ ഈ പാവങ്ങൾ അവിടെ ലോണിന് വരും. ആര്? മലയരന്മാർ. 1 ലക്ഷം 50 ലക്ഷം 50,000 ഒക്കെ.
അവർ പാവങ്ങൾ നല്ല ധനാട്ടിമാരാണ്.
അല്ല, ഞാൻ പറഞ്ഞത് അവർ പിന്നോക്കക്കാർ.
ആ, രേഖകളിൽ പിന്നോക്കക്കാർ.
പക്ഷേ അവർക്ക് ഭൂമിയുണ്ട്.
അതെ
അവരവിടെ വന്ന് 1,50,000 ഒക്കെ ലോൺ എടുക്കും. ലോൺ എടുക്കുമ്പോൾ ഇയാളെന്താ ചെയ്യുന്നറിയാം? ഈ 1 ലക്ഷത്തിൻ്റെ കൂടെ ഒരു പൂജ്യവും കൂടി ഇടും. 1 ലക്ഷത്തിൻ്റെ കൂടെ ഒരു പൂജ്യം ഇടുമ്പോൾ ഇടുന്നത് പൂജ്യമാണെങ്കിൽ 1 ലക്ഷം 10 ലക്ഷമായി മാറും.
അതെ.
50,000-ൻ്റെ കൂടെ ഈ ആന്റോ ആന്റണിയുടെ ചേട്ടൻ എന്ത് ഒരു പൂജ്യം കൂടെ ഇടും. അപ്പോൾ 5 ലക്ഷമായി. അവസാനം ഇവർ കംപ്ലീറ്റ് കേസിലായി. JRൻ്റെ ഇത് വന്നു, ജപ്തി വന്നു. അവസാനം 10-16 കോടി രൂപയുടെ തട്ടിപ്പാണ് അവിടെ നടന്നത്. ഇയാളുടെ അനിയനൊരുത്തനുണ്ട്, അവൻ്റെ പേര് ചാൾസ് ജോർജ് എന്നാണ്. അവൻ പൂഞ്ഞാറ് സർവീസ് സഹകരണമാക്കി അവനും ലക്ഷങ്ങളുടെ കള്ളത്തരം നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു അനിയൻ, അവൻ്റെ പേര് ബാബു ജോർജ് എന്നാണ്, ബാബു ആൻ്റണി. അവൻ മേലുകാവ് സർവീസ് സഹകരണ ബാങ്കിലെ സെക്രട്ടറി ആയിരുന്നു. അവനും നടത്തിയിട്ടുണ്ട് നല്ലപോലെ കൊള്ളാം.
ഈ പണം മുഴുവൻ അവർ അല്ല, ഇതെല്ലാം ആരോപണങ്ങളായിട്ട് ഇപ്പോൾ ജപ്തിയിലൊക്കെ കിടക്കുകയാണ്.
ഇതൊക്കെ ആരോപണങ്ങളല്ലേ?
ഇത് മൂന്നല ബാങ്കിലെ ഇയാളുടെ വീട് ജപ്തിയിൽ കിടക്കുകയാണ്. ഈ ജെയിംസ് ആന്റണി മരിച്ചു, ഇയാളുടെ അനിയൻ്റെ മകൻ്റെ കല്യാണത്തിനന്നാണ് മരിച്ചത്. അത് മരണമാണോ ആത്മഹത്യയാണോ എന്നൊക്കെ പറഞ്ഞ എല്ലാം ദുരൂഹത. അപ്പം ഇപ്പം ഉയർന്നു വന്നുള്ള ആരോപണം എന്താ? ഈ പണത്തിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു ചെന്ന് വീണത് ആന്റോ ആന്റണിയുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിലാണെന്നുള്ള ആരോപണം ഉയർന്നു കിടക്കുന്നു. ഈ ആന്റോ ആന്റണി 2024 ഡിസംബർ 25-ാം തീയതി ഡൽഹിയിലൊരു വലിയ വിരുന്ന് നടത്തി 19-60 ലക്ഷം രൂപ ചിലവാക്കിച്ചെന്നാണ് പറയുന്നത്. അപ്പോൾ അന്ന് മുതൽ തന്നെ ഈ പൈസ ഇയാൾ മുടക്കി തുടങ്ങി. അപ്പം നമ്മൾ ചോദിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ചോദ്യം, ഇയാൾക്ക് എന്ത് സംഘടനാ പാടവമാണുള്ളത്? ഇയാളെ സംഘടന കെട്ടിപ്പടുത്തിട്ടുണ്ടോ? കാരണം KPCCയുടെ പ്രസിഡൻ്റാണല്ലോ സ്വാഭാവികമായി. ഇപ്പോൾ കത്തോലിക്കൻ എന്നുള്ള നിലയിൽ KPCCയുടെ പ്രസിഡൻ്റായിരിക്കുന്നതുകൊണ്ട് കാര്യമില്ലല്ലോ. സംഘടന കെട്ടിപ്പടുക്കാൻ എന്തെങ്കിലും കഴിയുമോ? ഒന്നുമില്ല. അയാളെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുകയാണ് വേണുഗോപാൽ. ഇപ്പോൾ അയാളെ ആകുമല്ലോ എന്നുള്ള സംബന്ധിച്ച് സംശയം വന്നപ്പോഴത്തേക്കും VD Satheesan എന്ത് ചെയ്യുന്നു? സണ്ണി ജോസഫിനെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നു. ആരാണ് സണ്ണി ജോസഫ്? പേരാവൂരിൽ നിന്നുള്ള 4 ടൈം MLA.
അല്ല, ആരെങ്കിലും വേണ്ടേ?
അല്ല സോയി മോനെ, ആരെങ്കിലും വേണ്ടേ എന്നുള്ളതാണോ ചോദ്യം? ആരെങ്കിലും എടുത്തു വെച്ചുകൊണ്ട് ജനം അംഗീകരിക്കുമോ? ആരെങ്കിലും എടുത്തു വെച്ചുകൊണ്ട് കോൺഗ്രസിന് അണികൾ അംഗീകരിക്കുമോ?
ഈ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി കുറേയേറെ നേതാക്കളെ നേരിട്ട് വിളിച്ച് ഒരു അഭിപ്രായ സമന്വയം നടത്താൻ നോക്കി. പക്ഷേ അതിൽ ആന്റോ ആന്റണിക്കെതിരെ ശക്തമായ വികാരമാണ് നേതാക്കളും അത്യാവശ്യം ഒപ്പീനിയൻ മേക്കേഴ്സും ഒക്കെ രാഹുൽ ഗാന്ധിയോട് പറഞ്ഞതെന്നാണ് പുറത്തു വരുന്നത് വിവരം. അവരുടെ ഒരു പൊതു ഉപദേശം സണ്ണി ജോസഫിനെ ആക്കാനാണ്.
അല്ല സോയി മോനെ, ഞാൻ പറഞ്ഞത് അതിലൊന്ന് ശരിയാണ്, രണ്ടാമത്തെ ശരിയാണോ എന്നെനിക്ക് തോന്നുന്നില്ല. ഉദാഹരണത്തിന് രാഹുൽ ഗാന്ധി എല്ലായിടത്തും വിളിച്ച് സംസാരിച്ചു. ആന്റോ ആന്റണിക്കെതിരെ വലിയ വിമർശനങ്ങൾ വന്നു.
മിക്കവാറും കേസ് കൊടുത്ത ലിസ്റ്റ് അനുസരിച്ച്
അല്ല, ആണല്ലോ. പക്ഷേ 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 ഇയാൾക്കെതിരെ വലിയ വിമർശനം അവിടെ ഉയർന്നു വന്നു. അപ്പം ഇയാൾക്കെതിരെ വിമർശനം ഉയർന്നു വന്നു. ആ വിമർശനം പിന്നെ തുടർന്ന് ഉടനെ സണ്ണി ജോസഫ് എന്ന് പറഞ്ഞ വാർത്ത വരുന്നു. ഇതെല്ലാം ഈ മാധ്യമങ്ങളിൽ ഓപ്പറേറ്റ് ചെയ്യപ്പെടുന്ന വാർത്തകളാണ്. ഇപ്പോൾ സണ്ണി ജോസഫിൻ്റെ ക്രെഡൻഷ്യൽ എന്താ ഞാൻ ചോദിക്കുന്നത്? നമ്മൾ മനസ്സിലാക്കേണ്ടതാ സോയിമനെ, KPCC പ്രസിഡൻ്റായിട്ട് K Sudhakaran ഇരുന്നു 3-4 വർഷക്കാലം. ഒന്നും ചെയ്യാൻ പറ്റിയില്ല, അയാൾക്ക് സുഖമില്ലായിരുന്നുള്ളത് നമുക്കറിയാം. അതിപ്പോൾ നമ്മൾ അയാളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, അസുഖം ആർക്ക് വേണമെങ്കിലും വരാവുന്നതാണ്. പക്ഷേ കെ സുധാകരൻ എന്ന് പറയുന്ന ആളൊരു സ്റ്റേച്ചറുള്ള നേതാവാണ് സോയിമോനെ. അവിടെയാണ് കെ സുധാകരൻ പറഞ്ഞത് പ്രധാനം, അല്ല പിന്നെ കെ മുരളീധരൻ പറഞ്ഞത് പ്രധാനം. എക്സ് പോയി വൈ വരുമ്പോൾ ഒന്നുകിൽ എക്സിനൊപ്പം നിൽക്കുകയോ അല്ലെങ്കിൽ എക്സിനേക്കാൾ സ്റ്റേച്ചർ കൂടിയ ആളോ വേണ്ടേ വരാൻ.
അതെ,
ഇപ്പോൾ കെ സുധാകരനെ സംബന്ധിച്ചിടത്തോളം കെ സുധാകരൻ MP ആയിട്ടുണ്ട്, MLA ആയിട്ടുണ്ട്, മന്ത്രി ആയിട്ടുണ്ട്. മലബാർ മേഖലയിലെ ഏറ്റവും സമുന്നതനായിട്ടുള്ള ഒരു കോൺഗ്രസ് നേതാവാണ്.
പിണറായിയോട് കട്ടയ്ക്ക് നിൽക്കാൻ പോരുന്ന ഒരു നേതാവ് എന്നുള്ളൊരു പൊതുധാരണ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിലുണ്ട്.
അതിപ്പോഴും ഉണ്ട്.
ഉണ്ട്.
അതൊക്കെ സുഖമില്ലാത്ത സമയത്തും പിണറായിക്കെതിരെ അയാൾ പറയുന്ന പ്രസ്താവനയുടെ അടുത്ത് നിൽക്കുന്ന ഒരു പ്രസ്താവന വേറെ നടന്നത്. അയാൾ പോയി ആന്റോ ആന്റണിയോ അല്ലെങ്കിൽ സണ്ണി ജോസഫോ ആ സ്ഥാനത്തേക്ക് വരുമ്പോൾ എന്ത് മെസ്സേജാണ് നിങ്ങൾ കോൺഗ്രസ് അണികളുടെ ഇടയിലോട്ട് കൊടുക്കുന്നത്?
ഇനി ആന്റോ ആന്റണിയോ അല്ലെ സണ്ണി ജോസഫോ കത്തോലിക്കൻ്റെ പ്രതിനിധിയായിട്ട് KPC പ്രസിഡൻ്റായിട്ട് വന്നാലും നിങ്ങൾ കോൺഗ്രസ് അണികളുടെ ഇടയിലോട്ട് എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? കോൺഗ്രസ് അണി എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് അണിയല്ലേ, അല്ലാതെ കത്തോലിക്ക കോൺഗ്രസ് അണി, മാർത്തോമ കോൺഗ്രസ് അണി, ഈഴവ കോൺഗ്രസ് അണി, മുസ്ലിം കോൺഗ്രസ് അണി എന്ന് പറഞ്ഞ അണികളുണ്ടോ സോയിമോനെ? അവർ കോൺഗ്രസ് പാർട്ടിയിൽ വിശ്വസിക്കുന്നവരല്ലേ?
എങ്കിൽ പിന്നെ അടൂർ പ്രകാശിനെ പോലുള്ള നേതാവിനെ ഏൽപ്പിക്കുന്നല്ലേ ബുദ്ധി?
മതിയായിരുന്നല്ലോ, കാരണം കൂടുതൽ ഈഴവരെന്ന് പറയാം.
അതെ,
അപ്പം ഈ കോൺഗ്രസ് എന്ന് പറഞ്ഞ പാർട്ടിയെ ഈ KC വേണുഗോപാലും ഈ VD സതീശനുള്ള ആളുകൾ അണ്ടർമൈൻ ചെയ്യുകയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അവരെ ഒരു KPCC പ്രസിഡന്റിനെ കൊണ്ടുവരുമ്പോൾ ആ KPCC president അടുത്ത തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ മുന്നോട്ട് നയിക്കാൻ പ്രാപ്തിയുള്ള ആളായിരിക്കണം. അവിടെയാണ് ഞാൻ പിന്നെ ബെന്നി ബെഹനാനെ പിന്തുണയ്ക്കുന്നത്.
അല്ല അങ്ങനെ വ്യക്തിപരമായ എന്തെങ്കിലും താല്പര്യം ഉണ്ടാവുമല്ലോ.
അല്ലല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ സോമനെ. വ്യക്തിപരമായി എനിക്ക് ഒരു താല്പര്യവും ഇതിനകത്ത് ഇല്ല. ഇപ്പം ഞാൻ കഴിഞ്ഞ കുറേ വർഷങ്ങളായി രമേശ് ചെന്നിത്തല പിന്തുണയ്ക്കുന്നുണ്ട്. രമേശ് ചെന്നിത്തല ആരായിരുന്നു, അയാളുടെ കോൺട്രിബ്യൂഷൻ എന്തായിരുന്നു എന്നുള്ളത് ഇപ്പോൾ ആളുകൾക്ക് മനസ്സിലാവുന്നുണ്ട് ഇല്ലേ? രമേശ് ചെന്നിത്തല ഒരു സാധനവും ഇല്ലാതെ നടക്കുകയാണ് കോൺഗ്രസിനകത്ത് ഇപ്പോഴും മനസ്സിലാകുന്നുണ്ട്. എന്തുകൊണ്ടാണ് ബെന്നി ബെഹനാനെ സപ്പോർട്ട് ചെയ്യുന്നത്? ബെന്നി ബെഹനാൻ എൻ്റെ സുഹൃത്താണെന്നുള്ള കാര്യം ഞാൻ പരസ്യമായി പറയുന്നതുമാണ്. ഇന്നത്തെ കോൺഗ്രസിനകത്ത് സംഘടനാ രംഗത്ത് കോൺഗ്രസിനെ മുന്നോട്ട് നയിക്കാനുള്ള കഴിവും ഇച്ഛാശക്തിയും ആർജവവുമുള്ള ഒരു നേതാവ് അയാൾ മാത്രമേ ഉള്ളൂ എന്നുള്ള ഒരു വസ്തുതയാണ്. അയാളെപ്പോലെ സംഘടന മുന്നോട്ട് കൊണ്ടുപോകാൻ ഇന്ന് കോൺഗ്രസിനകത്ത് വേറെ ആരാ ഉള്ളതെന്നുള്ളത് ഈ വേണുഗോപാലും ഈ സതീശനും പറയട്ടെ. വേണുഗോപാലും സതീശനും സണ്ണി ജോസഫിനെയും ആന്റോ ആന്റണിയും പൊക്കി പിടിച്ചു നടക്കുന്നത് അവർ കത്തോലിക്കരായതുകൊണ്ട് മാത്രമല്ലേ? കത്തോലിക്കരാണ് എന്നുള്ളത് കൊണ്ടാണോ അവരെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കേണ്ടത്? KC വേണുഗോപാലും സതീശൻ്റെയും ഒന്നാമത്തെ പരിഗണന എന്തായിരിക്കണമായിരുന്നു? അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ പാർട്ടിയെ നയിക്കാൻ കഴിയുന്ന സംഘടനാ പാടവമുള്ള ഏത് നേതാവാണോ ആ നേതാവ് KPC president ആവട്ടെ എന്നായിരുന്നില്ലേ ഈ പിന്നെ VD സതീശനും KC വേണുഗോപാലും പറയേണ്ടിയിരുന്നത്? അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? കോൺഗ്രസിനെ രക്ഷപ്പെടുത്തുക എന്നുള്ളതിനേക്കാൾ ഉപരി തങ്ങളുടെ സ്വാർത്ഥ നിക്ഷിപ്ത താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളതാണ് സതീശൻ്റെയും വേണുഗോപാലിൻ്റെയും ലക്ഷ്യം എന്നുള്ളത് വ്യക്തമല്ലേ സോയിമോനെ?
ഇതൊരു പിളർപ്പിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടോ കോൺഗ്രസ് സംഘടന കേരളത്തിൽ?
സോയിമോനെ, ഞാനൊരു കാര്യം സോയിമോനോട് പറയാം. ഈ ഒന്നും സംഭവിക്കില്ല എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട് കോൺഗ്രസ്സിൽ. ഞാൻ അവിടെ പേരുകൾ പറയുന്നില്ല. അതിനകത്ത് എൻ്റെ സുഹൃത്തുക്കളുണ്ട്, നേതാക്കന്മാർ. അവരുടെ വാദം എന്താണെന്നറിയോ? 2005 കരുണാകരൻ പോയിട്ടൊരു ചുക്കും സംഭവിച്ചില്ല.
അതെ
കരുണാകരനാണല്ലോ പോയതൊന്നും സംഭവിച്ചില്ല. രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് മാറ്റിയപ്പോഴും ഒന്നും സംഭവിച്ചില്ല. അതുകൊണ്ട് ആന്റോ ആന്റണി വന്നാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇതാണ് അവരുടെ വാദം. ഈ വാദം അടിസ്ഥാനപരമായി തന്നെ തെറ്റാണ്. കാരണം എന്താ? 2005 കരുണാകരൻ പോകുമ്പോഴത്തേക്കും ഇവിടെയും കേന്ദ്രത്തിലും UDF ആണ് ഭരിച്ചുകൊണ്ടിരുന്നത്.
അതെ,
കേന്ദ്രത്തിൽ കോൺഗ്രസും ഇവിടെ UDF-ഉം. അതുകൊണ്ടാണ് കരുണാകരൻ പോയപ്പോഴും ഒരു പുല്ലും സംഭവിക്കാതിരുന്നത്.
രമേശ് ചെന്നിത്തല പോയപ്പോൾ ഒന്നും സംഭവിച്ചില്ല. കാരണം എന്താണ്? രമേശ് ചെന്നിത്തലയ്ക്ക് സംഘടനയുടെ പിൻബലമില്ലായിരുന്നു. രമേശ് ചെന്നിത്തലയ്ക്ക് കുറച്ച് നേതാക്കന്മാരുടെ പിന്തുണയുണ്ടായിരുന്നു.
അതെ,
ആ നേതാക്കന്മാരാണ് ഇപ്പം എല്ലാം അപ്പുറത്തേക്ക് പോയത്. വേണുഗോപാൽ തന്നെ സതീശൻ ചെന്നിത്തലയുടെ ഗ്രൂപ്പായിരുന്നു, മനസ്സിലായി? അപ്പോൾ എന്നാൽ എ ഗ്രൂപ്പ് പിളരുമോ എന്നുള്ള ചോദ്യത്തിനുള്ള എൻ്റെ മറുപടി എന്താണെന്നറിയോ?
എ ഗ്രൂപ്പ് പിളരുമോ അതോ കോൺഗ്രസ് പിളരുമോ?
കോൺഗ്രസ്സിലെ എ ഗ്രൂപ്പ് പിളരുമോ എന്നുള്ളതാണ് ഞാൻ എൻ്റെ വാദം. അവിടെ എൻ്റെ ഒരു വാദം എന്താണെന്നറിയോ സുലൈമാൻ? 1980 കോൺഗ്രസ് ഒന്ന് പിളർന്നിരുന്നു.
സംഘടന കോൺഗ്രസ്.
ആന്റണി അന്ന് എ ഗ്രൂപ്പ് പിളർന്നു പോയി.
അതെ
അന്ന് എ ഗ്രൂപ്പ് പിളരുമ്പം അന്ന് കോൺഗ്രസ് ആരുടെ കീഴിലായിരുന്നു? ഇന്ദിരാഗാന്ധിയുടെ കീഴിലായിരുന്നു. ഇന്ദിരാഗാന്ധി ഏറ്റവും വലിയ ഏകാധിപതിയായി കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുമ്പോൾ പോലും പിളർന്ന ഒരു ചരിത്രമുള്ള ഒരു സംവിധാനമാണ് എ ഗ്രൂപ്പ്.
അതെ
2 വർഷം അവരന്ന് LDFിലൂടെ ഇരുന്നു. ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നത് എന്താണെന്നറിയോ? ഈ ആന്റോ ആന്റണിയെയും സണ്ണി ജോസഫിനെയും ഒക്കെ ആക്കാൻ വേണ്ടി ഈ സതീശനും വേണുഗോപാലും നടത്തുന്ന ശ്രമത്തിൻ്റെ ഭാഗമായി ഒരു ഐക്യം കോൺഗ്രസ്സിലകത്ത് ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഐക്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ AI group എന്നുള്ളതൊക്കെ വിട്ട് എ ഗ്രൂപ്പിൽ ഉള്ള ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ ക്ലാരിറ്റി കൂടി സോയ്മനടുത്ത് ഞാൻ പറയാം. എ ഗ്രൂപ്പിലെ അല്ലെ പിന്നെ MP-മാരിൽ ബഹുഭൂരിപക്ഷവും പിന്നെ ഈ ഒരു ഐക്യത്തിനൊപ്പം നിൽക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എന്താണ്, രാജ്മോഹൻ ഉണ്ണിത്താൻ, ആന്റോ ആന്റണി, അങ്ങനെ 1-2 പേരൊഴിച്ച് ബാക്കിയുള്ള MP-മാർ ബഹുഭൂരിപക്ഷവും ഈ സണ്ണി ജോസഫ് ആന്റോ ആന്റണി നീക്കത്തിന് എതിരാണ്. ഒന്ന്. രണ്ട്, ഒരൊറ്റ MLA പോലും ദീപാദാസ് മുൻഷിയെടുത്ത് ആന്റോ ആന്റണിയെ KPC പ്രസിഡൻ്റാക്കണമെന്ന് പറഞ്ഞിട്ടില്ല. മുഴുവൻ MLA-മാരും അതിനെതിരാണ്. പിന്നെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ പലരും, സോയിമോൻ്റെ സുഹൃത്തുക്കൾ പോലും ഇതിൽ എ ഗ്രൂപ്പിനൊപ്പമാണ് നിൽക്കുന്നത്. പേര് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഒരു വലിയ വിശാല ഐക്യം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനകത്ത് ഉണ്ടായിട്ടുണ്ട്. അത് പിളർപ്പിലേക്ക് പോകുമോ എന്ന് ചോദിച്ചാൽ പിളർപ്പിലേക്ക് പോകില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ആന്റോ ആന്റണിയോ സണ്ണി ജോസഫോ KPC പ്രസിഡന്റായി വന്നാൽ അതിൻ്റെ സാധ്യത വളരെ വളരെ വലുതാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എന്ന് മാത്രമല്ല, ഈ അങ്ങനെ ഒരു സംഭവം നടന്നാൽ ഔദ്യോഗിക കോൺഗ്രസിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഒരു വിരലിലെണ്ണം ഉള്ളവർ മാത്രമേ കഴിയുള്ളൂ. കാരണം എന്താ സ്വയം അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം? കോൺഗ്രസ് അണികൾ നേരിടുന്ന അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം എന്താണ്? അവർക്ക് തെരഞ്ഞെടുപ്പ് ജയിക്കണം.
അതെ,
തെരഞ്ഞെടുപ്പ് ജയിച്ചില്ലെങ്കിൽ ഈ സാധനം ഇല്ല, ആദായം പറഞ്ഞത്.
അല്ല ഇത് മൂന്നാം വട്ടമാണ്
അപ്പോൾ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം 2 തവണ തോറ്റതിനെ തന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കുക അവരിപ്പോൾ ഒരു കല്യാണത്തിനോ അല്ലെ മരണത്തിനോ കയറി ചെന്നാൽ പോലും ഒരു പട്ടി അവരെ ഇപ്പോൾ മൈൻഡ് ചെയ്യുന്നില്ല ഇപ്പം തന്നെ. ഇനി ഒരു തവണ കൂടെ തോറ്റു കഴിഞ്ഞാൽ പിന്നെ ഏതാണ്ട് കുഴിച്ചു കൂടി.
തീർന്നു.
അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രശ്നം എന്താണെന്നറിയോ? അടുത്ത തെരഞ്ഞെടുപ്പ് ജയിക്കണം.
അല്ല, അടുത്ത തെരഞ്ഞെടുപ്പിൽ UDF തോൽക്കുക എന്ന് പറഞ്ഞാൽ കേരളത്തിൽ NDA മുന്നണി കയറി വരിക എന്നാണ്. പിന്നെ ഒന്നുമില്ല, പിരിച്ചുവിട്ടാൽ മതി.
അതുകൊണ്ട് അതോടൊപ്പം തന്നെ ഈ പിന്നെ ക്രൂരനായിട്ടുള്ള ഇയാൾ ഒരു തവണ കൂടി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളൊക്കെ ജീവനോട് ഉണ്ടാകുമെന്ന് പോലും പറയാൻ പറ്റില്ല.
പക്ഷെ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ കോൺഗ്രസ് പിളരുന്നത് ആത്മഹത്യാപരമല്ലേ?
അതുപോലെ ഞാൻ പറയുന്നത് ഈ പിളർപ്പ് എന്ന് ഞാൻ പറയുമ്പോൾ കോൺഗ്രസിലെ ബഹുഭൂരിപക്ഷവും ആ പിളർപ്പിൻ്റെ കൂടെ അങ്ങ് പോകും. ഇതാണ് എൻ്റെ വാദം. അല്ലാതെ 30% 40% എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കും, ഇങ്ങനെ നിൽക്കുമ്പോൾ CPM-ൻ്റെ വോട്ടെല്ലാം CPM-ന് കിട്ടും. അതല്ല, അത് തിയറിയാണ്. പിളർപ്പുണ്ടായാൽ ഒരു സംശയവും വേണ്ട, ഇതിൽ ബഹുഭൂരിപക്ഷവും പിളർന്ന് അപ്പുറത്തേക്ക് പോകാനാണ് സാധ്യത. കാരണം അതിൻ്റെ കൂടെ നിന്നാലേ അധികാരമുള്ളൂ, അതിൻ്റെ കൂടെ നിന്നാലേ ജയസാധ്യതയുള്ളൂ. കോൺഗ്രസിൻ്റെ അണികളെ സംബന്ധിച്ചിടത്തോളം, നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇനിയിപ്പോൾ ഒരൊറ്റ പ്രശ്നം മാത്രമേ ഉള്ളൂ, അടുത്ത തെരഞ്ഞെടുപ്പ് വിജയിക്കണം.
അതെ,
ഈ സംവിധാനം, ഈ പറയുന്ന സതീശ പിന്നെ വേണുഗോപാൽ സഖ്യം കൊണ്ടിരുന്ന ഈ ഇക്വേഷൻ കോൺഗ്രസിനെ ഇല്ലാതാക്കുകയുള്ളൂ എന്നാണ് അവർ എന്നാണ് അവർക്ക് ബോധ്യമായിട്ട്. എന്ന് മാത്രമല്ല, ഈ എ ഗ്രൂപ്പിൻ്റെ കൂടെ നിൽക്കുന്ന നേതാക്കന്മാർക്കൊക്കെ ഇപ്പം നല്ല ആത്മധൈര്യം ഉള്ളതായിട്ടാണ് അവർ കാണുന്നത്. ഞാൻ അവരുടെ പേര് പറയുന്നില്ല, പക്ഷേ അവരൊക്കെ വളരെ കോൺഫിഡൻ്റ് ആയിട്ടാണ് അവർ സംസാരിക്കുന്നത്. മനസ്സിലായോ? ഈ പറഞ്ഞ പോലെ ചെറുപ്പക്കാർ നേതാക്കന്മാർ
അല്ല, ഒരു കാലത്ത് ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും മനസാക്ഷിയായിരുന്ന ആന്റോ ആന്റണി.
ആന്റോ ആന്റണിയെ ഒരുപാട് എതിർപ്പുകൾ നേരിട്ട് പൊക്കിയെടുത്ത് കൊണ്ടുവന്ന ആൾ ഉമ്മൻചാണ്ടിയാണ്.
അതെ അതെ അതെ
ആ ഉമ്മൻചാണ്ടി അവസാനം കാലുവാരിയിട്ടാണ് ഇയാൾ പോയിട്ടുള്ളത്. പിന്നെ 1, 2, 3 പ്രതികരണങ്ങൾ പ്രധാനമാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് PC Vishwanath പറഞ്ഞു, ഞങ്ങൾ ഉമ്മൻചാണ്ടിയുടെ ആളുകൾ ഇവിടെയെങ്ങും പോയിട്ടില്ല, ഞങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട് എന്ന് വിശ്വനാഥ് പറഞ്ഞു.
എന്ന് പറഞ്ഞു. അതെ അതെ
കഴിഞ്ഞ ദിവസം മറ്റവൻ പറഞ്ഞു, രാഹുൽ മാങ്കൂട്ടം പറഞ്ഞു, പെട്ടെന്ന് തീരുമാനം ഉണ്ടാവണം.
അതെ.
മനസ്സിലായി? അപ്പം ഇവരെല്ലാവരും തന്നെ ഈ പറഞ്ഞ സംവിധാനത്തിൻ്റെ കൂടെ നിൽക്കുകയാണ്. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പിളർപ്പുണ്ടായാൽ ആ പിളർപ്പിലൂടെ ഒരു 90% അപ്പുറത്ത് പോവുകയും 2005 DAC പിളർന്നപ്പോൾ കർണാടകം പോയപ്പോൾ കർണാടകയുടെ കൂടെ 5-6 ആളല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ആ അവസ്ഥയായിരിക്കും ഈ വേണുഗോപാല സതീശ സഖ്യത്തിനുണ്ടാവുക എന്നുള്ളതാണ് എനിക്ക് കിട്ടുന്ന കൃത്യമായ ഒരു സൂചന എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എന്ന് മാത്രമല്ല, ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞേക്കാം, പിളർന്നാൽ അതാണ് UDF-നും നല്ലത്, UDF-നും നല്ലതാണ്.
അതെന്തുകൊണ്ടാണ്?
കാരണം പിളരുന്ന ആ സംവിധാനത്തിനായിരിക്കും ക്രിസ്ത്യാനികളുടെ പിന്തുണയും, ഒരു സംശയവും വേണ്ട. അതിൻ്റെ കാരണം എന്താണെന്ന് അറിയോ സോമനെ? ഞാൻ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ബെന്നി ബെഹനാനെ ഒരു എന്താണ് യാക്കോബക്കാരനാണോ അല്ലേ?
അതെ
ആ ഒരു യാക്കോബക്കാരനായിട്ടല്ല ബെന്നി ബെഹനാനെ ഈ ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാർ കാണുന്നെന്നുള്ളത് എനിക്ക് നേരിട്ടറിയാം. ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാരുമായിട്ടൊരു 10-20 വർഷം 20-25 വർഷമായി നിരന്തരം ട്രാൻസാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ് ബെന്നി ബെഹനാൻ. കാരണം എന്താണെന്നറിയോ, ഉമ്മൻചാണ്ടിക്ക് വേണ്ടിയിട്ട് ഈ ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാരുമായിട്ടൊക്കെ നിരന്തരം ഇടപെട്ടുകൊണ്ടിരുന്ന ആളാണ് ബെന്നി ബെഹനാൻ. മനസ്സിലായോ? ബെന്നി ബെഹനാൻ ചാലക്കുടിയിൽ മത്സരിച്ചപ്പോൾ യാക്കോബക്കാർ ബെന്നി ബെഹനാൻ ജയിക്കരുതെന്നൊരു വിഭാഗം ആഗ്രഹിച്ചിരുന്നു. പക്ഷേ 1 ലക്ഷത്തിലധികം വോട്ട് കൊണ്ടാണ് ബെന്നി ബെഹനാൻ ജയിച്ചത്.
അതെ അതെ
അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ മതസമൂഹത്തിന് മുഴുവൻ അയാളോടാണ് പിന്നെ താല്പര്യം.
മനസ്സിലായി.
അയാളും ആന്റോ ആന്റണിയായിട്ട് നോക്കി കഴിഞ്ഞാൽ ആന്റോ ആന്റണി ബിഷപ്പുമാരുടെ പെട്ടി തൂക്കിക്കൊണ്ട് നടക്കുന്ന ആളാണ് ആന്റോ ആന്റണി. ഇയാളങ്ങനെയല്ല. മനസ്സിലായി? അപ്പോൾ അതൊക്കെ കൊണ്ട് അവരുടെ ഇടയിൽ ഞാൻ മനസ്സിലാക്കുന്ന MP-മാർ, MLA-മാർ, മുതിർന്ന നേതാക്കന്മാർ, അതായത് MMSN ഇതുപോലെയൊക്കെയുള്ള നേതാക്കന്മാർ, KC, അവരെല്ലാവരും ഇപ്പോൾ ഒരു ഐക്യത്തിൻ്റെ പാതയിൽ വന്നിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ആന്റോ ആന്റണിയോ സണ്ണി ജോസഫോ വന്നാൽ ഒരു പിളർപ്പ് ഇമ്മിനൻ്റ് ആയിരിക്കും എന്നാണ് എനിക്ക് കിട്ടുന്ന സൂചന.
വളരെ നന്ദി, വളരെ നന്ദി ശ്രീ KM Shah Jahan. നന്ദി, നമസ്കാരം.